നമസ്കാരം, ഞാൻ Santhosh. New Pala Homes എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് ലോ ബഡ്ജറ്റാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 42 ആണ്. വില നെഗോഷ്യബിളാണ്. നമ്മുടെ പാലാ കോട്ടയം റൂട്ടിലാണ്. പാലാ കോട്ടയം റൂട്ടിൽ കിടങ്ങൂർ ടൗണുമായിട്ട് അധികം ദൂരമില്ലാത്ത ബസ് റോഡുമായിട്ട് 400 മീറ്റർ ദൂരമേ ഉള്ളൂ. നമുക്ക് ചുറ്റും ഒന്ന് കാണാം. കിണർ വെള്ളമുണ്ട്. വീട് കിഴക്ക് ദർശനമാണ്. അയൽവക്കമൊക്കെ ഉണ്ട്. 8 Cent സ്ഥലത്തിൽ 1150 Sq ഫീറ്റുള്ള 3 ബെഡ്റൂമിൻ്റെ വീടാണ്. വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് ബാക്ക് സൈഡ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ചുറ്റും കോമ്പൗണ്ട് ഹാൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് തീരാനുള്ള കോമ്പൗണ്ട് ഹാൾ കെട്ടി ഗേറ്റ് ഇട്ട് നമുക്ക് തരും. മുറ്റവും റെഡിയാക്കി തരും. അപ്പം ഞാൻ ചെന്നപ്പോൾ വർക്കേഴ്സ് ഉണ്ടായിരുന്നു. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരാം. സാലറി സ്ലിപ്പ് തന്നാൽ മതി. 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, സാലറി സ്ലിപ്പ് ആ ബാങ്ക് നോക്കുന്നത്. പ്രോപ്പർട്ടിയുടെ 80% നമുക്ക് Loan Available ആണ്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. Sit out full work finish ചെയ്തെടുക്കുന്നതാണ്. Fancy light, interior work, അതുപോലെ എല്ലാ കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന നല്ലൊരു വീടാണ്. നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു. സ്വീകരണ മുറിയും ഡൈനിങ് ഹാളായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. പാലാ കോട്ടയം റൂട്ടാണ്. പാലായം കോട്ടയം റൂട്ടിലെ കിടങ്ങൂർ ടൗണ് അടുത്തായിട്ട് വരും. ആ ടൗണായിട്ട് അധികം ദൂരമൊന്നുമില്ല. ബസ് റോഡുമായിട്ട് 400 മീറ്റർ ദൂരമേ ഉള്ളൂ. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയയാണ്. ഇനി കിച്ചണുണ്ട്. നമുക്ക് കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. കിച്ചൺ ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇനി ഒരാഴ്ചത്തെ വർക്ക് കൂടിയേ ഉള്ളൂ. നമുക്കിനി കോമ്പൗണ്ട് ഹാളിലെ വർക്ക് ഫിനിഷ് ചെയ്താൽ മതി. ഗേറ്റ് ഇട്ട് നമുക്ക് തരും. 42 വില നെഗോഷ്യബിളാണ്. നമുക്ക് ഈ ലോ ബഡ്ജറ്റ് വീടുകൾ വളരെ കുറവാണ്. ഒന്നാമത്തെ വീട്, സോറി, ഒന്നാമത്തെ ബെഡ്റൂം കബോർഡ് ചെയ്തിട്ടുണ്ട്. 2 ബെഡ്റൂമിന് കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തേക്കുന്നു. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഞാൻ ഇവിടുന്ന് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം.
അപ്പോൾ ജസ്റ്റ് ഒരാഴ്ചത്തെ വർക്ക് കൂടിയേ ഉള്ളൂ, ഫിനിഷ് ചെയ്ത് നമുക്ക് തരുന്നതാണ്. ബെഡ്റൂമുകളിലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ബെഡ്റൂമാണ്, അത് അറ്റാച്ച്ഡ് ആണ്. നമ്മുടെ ചാനലിനെ New Pala Homes, ഞാൻ Santhosh. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. New Pala Homes. ആ മൂന്നാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഇപ്പോൾ പാലാ കോട്ടയം റൂട്ടിൽ ചേർപ്പുങ്കൽ, കിടങ്ങൂർ, ഏറ്റുമാനൂർ, അതുപോലെ അത് നമുക്ക് മെയിൻ സെൻറ്റർ വരുന്നത് കിടങ്ങൂർ ടൗണാണ് അടുത്തായിട്ട് വരുന്നത്. മെയിൻ ബസ് റോഡിൽ നിന്ന് 400 മീറ്റർ ദൂരമേ ഉള്ളൂ. 8 Cent സ്ഥലത്തിന് 1150 Sq ഫീറ്റുള്ള 3 ബെഡ്റൂമിൻ്റെ വീടാണ്. കിണർ വെള്ളമുണ്ട്, കിഴക്ക് ദർശനമാണ്. കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്ദി.